അനന്തഭദ്രം സിനിമ കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഞാൻ രുദ്രസിംഹാസനം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടാക്കിയത്. ആ രുദ്രസിംഹാസനം സിനിമ sureshgopi നായകൻ, എൻ്റെ നോവലാണ് അത്. keralakaumudi ആഴ്ചപ്പതിപ്പിൽ വേറെ എന്തോ പേരിൽ, വാർദ്ധക്യ ലഹരി എന്നെന്തോ പേരിലാണ് അത് വന്നത്. അത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല. പിന്നെ ഞാനത് ഈ രുദ്രസിംഹാസനം എന്ന പേര് നോവലാക്കുക ചെയ്തത്. ഇത് പറയാനുള്ളൊരു കാരണം, ചില കാലഘട്ടങ്ങൾ നമ്മൾ നശിക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെടും, നമ്മളെ നശിപ്പിച്ചിട്ട് പോവും. അത് എന്നെ എന്നുള്ളതല്ല, ഒരുപാട് ബിസിനസ്സുകാർക്ക് പറ്റിയ പറ്റുന്നതാണ്. ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ ഒരു കാരണം, സിനിമ എന്ന് പറയുന്ന മേഖലയിൽ ബന്ധങ്ങൾ വളരെ കുറവാണ്. അങ്ങനെ ഒരു ബന്ധം ആ ആദ്യകാലത്തും എൻ്റെ അന്നത്തെ ചെറുപ്പകാല ആയിട്ടുള്ള അവസ്ഥയിലും കലാഭവൻ മണി, മണിയൻപിള്ള രാജു, കൊച്ചിൻ ഹനീഫ, ഇവർ മൂന്ന് പേര്, നെടുമുടി വേണു. അതിലിപ്പം മണിയില്ല, കൊച്ചിൻ ഹനീഫ ഇല്ല, നെടുമുടി വേണുവില്ല, വേണുചേട്ടനില്ല. എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയ അദ്ദേഹമാണ്. ഞാനൊരു ആത്മബന്ധം ഉണ്ടായിരുന്ന ആളാണ്. അത് കൊച്ചിൻ ഹനീഫയായിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ ഭൂമിയിൽ നിന്ന് പോയി. പക്ഷെ അവർ ബാക്കി വെച്ചു പോയ സ്നേഹബന്ധങ്ങൾ, അവർ ജീവിച്ചിരുന്നപ്പോഴുള്ള ഓർമ്മകൾ, ഇതൊക്കെ എന്നെ ഇപ്പോൾ വേട്ടയാടാറുണ്ട്. അതിൽ കൊച്ചിൻ ഹനീഫയുടെ ഒരു ബ്രദറ്, കൊച്ചിൻ ഹനീഫ അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ നോക്കിയിരുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പലപ്പോഴും പോകുമ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്. ആ അനിയന്മാർക്കൊക്കെ ഇപ്പോൾ ജോലി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. അന്ന് അവർക്കാർക്കും ജോലിയോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഇദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്. ഹനീഫക്ക ഭയങ്കര മനസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു. എഴുതും, സ്നേഹബന്ധം വളരെ കുറച്ച് ആഴത്തിലുള്ള സ്നേഹബന്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് ആദ്യം ഒരു സൂചന നമുക്ക് കൊടുക്കാൻ പറ്റി. മരിക്കണതിന് മുമ്പ് എന്നെ വിളിച്ചു, മദ്രാസിൽ നിന്ന് തന്നെ വിളിച്ചു. ഇയാൾ കാണാൻ വരുന്നില്ലേടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലേക്കാ. അപ്പം ചോദിച്ചു അതെന്താ? എൻ്റെ മനസ്സിൽ ഇങ്ങനെക്കുറിച്ചൊരു രൂപമുണ്ട്, എനിക്ക് അങ്ങനെ തന്നെ കാണാനാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ കാര്യം ഉറപ്പായില്ലേ എന്ന് ചോദിച്ചു. സന്തോഷം ചിരിച്ചോണ്ടാ ചോദിച്ചേ. ആ അപ്പോൾ എൻ്റെ കാര്യം ഉറപ്പായില്ലേ? മനുഷ്യന് മരണം ഉറപ്പിക്കാൻ പറ്റില്ല, ഏതു മനുഷ്യനും. നമ്മളിപ്പോൾ എൻ്റെ കാര്യം ഇപ്പം നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ നാളെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ നിമിഷം നമുക്ക് കടന്നുപോയേ പറ്റുള്ളൂ. വേണുച്ചേട്ടൻ്റെ മരണവും അങ്ങനെ തന്നെ ആയിരുന്നു. കലാഭവൻ മണി എൻ്റെ, ഞാനിപ്പോഴും പറയും, അതിലെ ആ പാട്ട്, അനന്തഭദ്രത്തിലെ ആ സോങ്, അത് പാടാൻ വേണ്ടി വന്നപ്പോഴാണ് എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ, ഞാനും സന്തോഷ് ശിവനും മണിയൻപിള്ള രാജു എല്ലാം കൂടെ തൃശ്ശൂരുള്ള ഒരു സ്റ്റുഡിയോയിൽ ചെന്നിരുന്നത്. രണ്ട് മിനിറ്റ് കൊണ്ട് ആ പാട്ട് കാണാതെ പഠിച്ച് അദ്ദേഹം പറഞ്ഞു. എന്തോ ഒരു കഴിവുള്ള ഒരു കലാകാരൻ മദ്യത്വം എന്ന് പറയുന്ന ഒരു മാരകമായിട്ടുള്ള ഒരു അവസ്ഥ, മദ്യം കൊടുക്കുന്ന മാരകമായിട്ടുള്ള അവസ്ഥയിൽ ആ ജീവിതം ഹോമിച്ച് കളഞ്ഞ ഒരാളാണ് മണി. വളരെ ദുഃഖമുണ്ടായിരുന്ന ഒരാളാണ് മണി. ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ചെമ്പൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് അനന്തഭദ്രത്തിൽ ഇപ്പം ഞാൻ രണ്ടാം ഭാഗം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് എഴുതുമ്പോൾ എല്ലാം തന്നെ എനിക്ക് ചെമ്പനെന്ന് എഴുതാൻ പറ്റില്ല, മണിയെ എനിക്ക് ഓർമ്മ വരുന്നത്, മണിയെന്ന് ഞാൻ എഴുതി പോകും.
അത്ര ഉജ്ജ്വലമാക്കിയ അതാണ്. അതുകൊണ്ട് ആ ചെമ്പനുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥാപാത്രത്തെ എനിക്ക് ഉണ്ടാക്കേണ്ടി വന്നു. അതിൻ്റെ ഷൂട്ടിംഗ് മൊത്തം ഉണ്ടായിരുന്ന ആളെന്നുള്ള നിലയിൽ അതിലെ ഓരോ രംഗത്തും അതിനകത്ത് ആക്ഷൻ സീനിൽ മനോജ് കെ ജയൻ ഇദ്ദേഹമായിട്ട് ഒറിജിനലായിട്ട് യുദ്ധം ചെയ്യുന്ന അവസ്ഥയിൽ, അടി ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ആ മോതിരവിരലൊക്കെ മുറിച്ചു കളയുന്ന ഒരു അവസ്ഥയിലേക്ക് ഉള്ള ഷൂട്ടിംഗ് സമയത്തൊക്കെ നമ്മൾ കണ്ടു നിൽക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷവും എൻ്റെ ക്യാമറ വർക്കും അതിൻ്റെ ആർട്ട് ഡയറക്ഷനും. സുനിലും മരിച്ചുപോയി, എൻ്റെ കലാസംവിധായകനും മരിച്ചുപോയി. എല്ലാവരും പോവുകയാണ് ഈ ഭൂമിയിൽ നിന്ന്. നമുക്ക് വേദന മാത്രം സമ്പാദിച്ചു, അത് ഓർമ്മിക്കുന്നവർ, അത് സ്മരണകളുണ്ടല്ലോ നമുക്ക്. പ്രത്യേകിച്ച് എൻ്റെ ആദ്യത്തെ സിനിമയാണല്ലോ അതിനകത്ത്. അതിനകത്ത് വേണുച്ചേട്ടൻ്റെ ചെല്ലക്കുരുക്കൾ എന്ന് പറഞ്ഞ കഥാപാത്രമാണെങ്കിലും മറവി മത്തായി, എനിക്ക് അതിനകത്ത് അങ്ങനെ ഒരു വേഷമില്ല. പിന്നെ കൊച്ചിൻ ഹനീഫ ഇക്ക പറഞ്ഞു, എടോ ഇയാൾ സിനിമ എനിക്കൊരു വേഷം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനകത്ത് വേഷം അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് വേഷം തന്നേ പറ്റൂ. അങ്ങനെ ഉണ്ടാക്കിയ മറവി മത്തായി മറന്നു പോകുന്ന ഒരാൾ സമയത്ത് മറന്നു പോകും. ഏത് പ്രധാനപ്പെട്ട കാര്യവും ചില ആൾക്കാർ എൻ്റെ മുമ്പിൽ പറയില്ല, ഏത് മറന്നുപോയി, ഭയങ്കര ബുദ്ധിയുള്ള ആളായിരിക്കും, ഭയങ്കര ഓർമ്മയുള്ള ആളായിരിക്കും, സമയത്തിന് മറന്നു പോകും. അങ്ങനെ നമ്മളെ സ്നേഹിച്ചിരുന്നവർ, നമ്മളും സ്നേഹിച്ചിരുന്നവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് ഓരോരുത്തരായിട്ട് പോവാണ്. ഇപ്പോൾ രാജേട്ടന് എൻ്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ച ആളാണ്, എന്നോട് കുറേ ആത്മബന്ധമുള്ള ആളാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഉടയവൻ വഴി എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ നാൽപ്പത്തഞ്ച് പുസ്തകം പ്രകാശനത്തിന് അദ്ദേഹം ആദരിക്കുകയൊക്കെ ചെയ്തു. ആദരിച്ചാലൊന്നും തീരുന്ന ബന്ധമല്ലത്. രാജേട്ടനും ക്യാൻസർ പേഷ്യൻ്റാണ്. പക്ഷേ പുള്ളി സന്തോഷത്തോടാണ് പറയുന്നത്, നിങ്ങളറിയില്ലേ, ഞാൻ ചോദിക്കാനൊന്നും പോയില്ല, നിങ്ങളറിയില്ലേ എനിക്കിങ്ങനെ ഒരു വിഷയമുണ്ടായി, ക്യാൻസറാണ്, ഞാനത് അതിജീവിക്കും. ആ കോൺഫിഡൻസ് ആയിട്ടുള്ള മനുഷ്യൻ ഒന്നും നമുക്ക് താങ്ങാൻ പറ്റാത്ത. അതുകൊണ്ട് ഞാൻ ആരെയും നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട എന്നാണ്. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടുമൊക്കെ മനുഷ്യൻ മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും, അവൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കാൻ ശ്രമിക്കും. ഒക്കെ ചെയ്തതിന് ചെയ്തിട്ട് അവൻ എന്താണ് നേടുന്നത്? അപവാദങ്ങളുണ്ടാക്കി. ഇപ്പം എൻ്റെ തന്നെ ആ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് ഇപ്പം കോടതിയും കേസും ഒക്കെ ആയിട്ട് പലരും വിളിച്ചു പറഞ്ഞു ഇതെല്ലാം അബദ്ധമാണ് ചെയ്തത്, ഇതൊക്കെ മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം അതിൻ്റെ പുറകിലാണ്. എനിക്ക് കഷ്ടം തോന്നും, ഇവരൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് ചെയ്യുന്നവരും ചെയ്യിപ്പിച്ചവരും ഒക്കെ തന്നെ അവൻ്റെ കഷ്ടകാല സമയത്ത് അവർക്ക് തോന്നുന്ന ഒരു ബുദ്ധിയാണ്, ചിന്തയാണ്. ആ ചിന്തയിൽ അവർ ചെയ്ത് കൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോഴേ വല്ലാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുമ്പും ചില കാര്യങ്ങളൊന്നും ആരും, നമുക്കൊക്കെ അബദ്ധങ്ങൾ പറ്റാം, നമ്മൾക്ക് മുമ്പേ കടന്നുപോയവർ വരാം. ഇപ്പോൾ ഭൂമിയുടെ കാര്യം നമ്മളിപ്പോൾ സത്യസാർ അഭിനയ സത്യസാറ്, ജയൻ ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ സിനിമയിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ സത്യൻ പിന്നെ നസീർ സാർ അവസാന കാലത്ത് ദുരിതപ്പെട്ട് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അദ്ദേഹം വിഷമിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടാവും. കാരണം ഒരാൾ സിനിമയിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ആ മാനസികമായ വിഷമങ്ങൾ വരുമല്ലോ, താൻ പുറത്താക്കപ്പെട്ടു എന്നുള്ളതൊക്കെ വരാം എന്ന് വിചാരിച്ച് അദ്ദേഹം ദുരിതപ്പെട്ട് കരയുന്ന ഒരാളല്ല നസീർ സാർ. വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമ ആദ്യത്തെ ഷോയിൽ പരാജയപ്പെട്ടു എന്നറിഞ്ഞാൽ പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് സാർ പ്രശ്നമില്ല സാർ, നിങ്ങൾ അടുത്തൊരു കഥ റെഡിയാക്കിക്കോളൂ, ആ സംവിധായകനെ തീരുമാനിച്ചിട്ട് പറയൂ, ഞാൻ ഡേറ്റ് തരാം എന്ന് പറയുന്ന ഒരു വലിയ മനസ്സാണ്. ഇവിടെ എന്താണ് സിനിമയിൽ ഇന്നത്തെ ഒരവസ്ഥ? ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് ഹോട്ടൽ മുറിയിൽ വെച്ച് ഒരാളുമായിട്ട് കുറേ നേരം സംസാരിച്ചു. എൻ്റെ ഒരു നോവലൊക്കെ അദ്ദേഹം വായിക്കാൻ കൊടുത്തു. എന്നെ കെട്ടിപ്പിടിച്ചു, വലിയ ഉമയൊക്കെ തന്ന്, ആ ചേട്ടാ നമ്മൾ ഈ സിനിമ ചെയ്യാം, നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയെ രണ്ടാമത് കണ്ടപ്പോൾ ഹോട്ടൽ മുറി വെച്ച് കണ്ടപ്പോൾ കൈ കാണിക്കാൻ പോലും പുള്ളി തയ്യാറായില്ല, ഒരു പരിചയവും ഇല്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ നസീർ സാറിനെ പോലെയുള്ള ഒരാൾ അതിൻ്റെ വലിയൊരു മനസ്സ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ടിനി ടോം അങ്ങനെ പറഞ്ഞു, അത് എന്ത് കാരണങ്ങൾ കൊണ്ട് പറഞ്ഞു എന്നറിയത്തില്ല, പക്ഷെ വലിയ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നറിയത്തില്ല. അദ്ദേഹം ഏതോ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്നപ്പോൾ അദ്ദേഹത്തിന് പാമ്പ് കടിക്കുകയായിട്ട് സംശയം തോന്നി. ആ സമയത്ത് ആ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾ ഓടി വന്ന് ഇദ്ദേഹത്തിൻ്റെ വിരലിൽ ആ വിഷം വലിച്ചെടുത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ വിൽപ്പത്രത്തിൽ അയാളുടെ പേരുണ്ടായിരുന്നു എന്നാ നസീർ സാറിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് സന്താനങ്ങളൊക്കെ എല്ലാ ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ ഏത് കാലഘട്ടത്തിലാണെങ്കിലും സമ്പന്നതയിൽ ജീവിക്കുന്ന മക്കൾ, മകനൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഇത്തിരി ധാരാളിയൊക്കെ ആയിരിക്കും. അതിൻ്റെയൊക്കെ വിഷമങ്ങളുണ്ടായിരുന്നതായിട്ട് പലപ്പോഴും പറയുന്നുണ്ട്. അതൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്റ്റില്ലേ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് പുഷ്പമാണെങ്കിൽ പോലും ആ പുഷ്പത്തിന് സുഗന്ധം ഉണ്ടാകുക, ആ പുഷ്പത്തിന് സൗന്ദര്യം ഉണ്ടാകുക, അത് കാലം കഴിയുമ്പോൾ അത് കൊഴിഞ്ഞ് അതിന് വളമായേ പറ്റൂ. ഈ നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകളാണെന്ന് പറയുന്ന ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഇപ്പോൾ മമ്മൂക്കായി ഇപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടൊന്ന് മാറി നിൽക്കുന്നു. ലാലുചേട്ടനെന്ന് ഞാൻ വിളിക്കുന്ന, ഞങ്ങൾ ഒരുമിച്ച് പന്ത് കളിച്ച് വളർന്നതാണ്, ഷട്ടിൽ കോക്കൊക്കെ കളിച്ച് പൂജപ്പുര മുടവൻ മുകളിൽ വളർന്ന ആൾക്കാരാണ്. അദ്ദേഹമൊക്കെ എന്തോ ഒരു വലിയ മനസ്സാണെന്ന് ഞാനിങ്ങനെ വിചാരിക്കും. ഇപ്പോഴും നമ്മളെ കണ്ടാൽ എൻ്റെ മരിച്ചുപോയ അമ്മ ടീച്ചർ മരിച്ചു അല്ലേ എന്ന് എന്ന് ചോദിക്കുക, സുഖരോഗങ്ങൾ അംഗീകരിക്കുക, അവരെയൊക്കെ കണ്ട് ഈ പുതിയ തലമുറയിലെ ആൾക്കാർ പഠിക്കണം. വന്ന വഴികൾ മറന്നു പോകുന്ന സിനിമയിലെ ഇന്നത്തെ യുവ ചെറുപ്പക്കാർ, യുവ മിഥുനങ്ങൾ, ഇല്ലെങ്കിൽ യുവാവായിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ പോകുന്നത് ആ വാർദ്ധക്യത്തിലേക്കാണ്. ഒരു പനി വന്നാൽ തീരുന്നതേ ഉള്ളൂ ജീവിതമെന്ന് ഇവരൊക്കെ തിരിച്ചറിയണം. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തുണ്ടായിരുന്ന ആ ഒരു എന്തൊരു ശക്തമായ, തിലകൻ ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു നാടകം കേരള തിയേറ്റേഴ്സിന് വേണ്ടി എഴുതിയൊരു നാടകം ഞാൻ തിരുത്താനായിട്ട് കൊടുത്തു, സ്വപ്നം പേജ് നമ്പർ മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ തിരുത്തിയിട്ട് അദ്ദേഹം പറയുമായിരുന്നു, എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലല്ലോ, ആ സിനിമയിൽ അത് റോള് ചെയ്യണമായിരുന്നു. അത് ആ കാലഘട്ടത്തിന് ശേഷമാണ് അദ്ദേഹം പിന്നെ അധികം കാലം ഉണ്ടായിരുന്നില്ല തിലകൻ ചേട്ടനൊക്കെ. അങ്ങനെ ഒരു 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 വലിയ സിനിമയിലെ ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് ചേട്ടനൊക്കെ സിനിമ എന്ന് പറയുന്ന നമ്മൾ ജഗദീഷ് മുകേഷ്, ഇവരൊക്കെ തന്നെ നമ്മൾ വ്യക്തിപരം ഒരു കലാകാരൻ എന്നുള്ളതിൽ നൂറ് ശതമാനമാണ്. അവരൊക്കെ തന്നെ കാലം ഇങ്ങനെ മാറി. സിദ്ദിഖ് ലാൽ, സിദ്ദിഖ് സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ് ഞാൻ ആദ്യം കാണുന്നത് ഇദ്ദേഹം മറ്റേ കൊച്ചിൻ കലാഭവൻ്റെ മ്യൂസിക് ഗ്രൂപ്പിലെ മിമിക്സ് ഗ്രൂപ്പിലാണ്. ലാലും അവരൊക്കെ ഉണ്ട്. എൻ എഫ് വർഗീസ് ഉണ്ട്. എൻ എഫ് വർഗീസാണ് ഈ അനൗൺസ് ചെയ്യുന്നത്. അവരൊക്കെ തന്നെ പിന്നീട് സിനിമയിൽ വലിയ ആ അവരുടെ കഠിന കഠിനാധ്വാനം തന്നെ ഉണ്ടായിരുന്നു. സിനിമയിൽ വന്ന് നിറഞ്ഞു നിന്നു. ആ സിദ്ദിഖ് മരിക്കണതിന് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു അവസാന ഒരു പുസ്തക പ്രകാശനത്തിന് കണ്ടപ്പോൾ വലിയ കാര്യമായിട്ട് നമ്മൾ സംസാരിക്കുകയോ ചെയ്തതാണ്. നമുക്ക് ദുഃഖം തോന്നും. അവരൊക്കെ വളരെ സിമ്പിളാണ്. സിബി മലയിലാണെങ്കിലും ഒരു ഞാനൊക്കെ കുറച്ച് കാലമായി കണ്ടിട്ട് ആ എത്രയോ വർഷത്തിന് ശേഷം കണ്ടപ്പോഴും എന്തു സ്നേഹത്തോടാണ് പെരുമാറുന്നത്. ഇവിടെ ഇന്നലെ മഴയത്ത് കിളിച്ച പല നടന്മാരും അവരെ കണ്ടാൽ ഇന്ന് രാ ഇന്നലെ രാത്രി കണ്ടെങ്കിൽ ആ കണ്ടു കഴിഞ്ഞ് പിന്നെ കാണുമ്പോൾ അവർ നമ്മളെ ഓർക്കുന്നില്ല, നമ്മൾ അവരെ ഓർമ്മിപ്പിക്കാൻ പോകുന്നുമില്ല. അത്തരത്തിൽ മനുഷ്യൻ അഹങ്കാരം നിറഞ്ഞ ഈ ഒരു ലോകത്ത് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു നമ്മൾ തിരിച്ചറിയേണ്ടവരാണ് ഈ ഈ പറഞ്ഞ നമ്മുടെ കലാഭവൻ മണിയാണെങ്കിലും അത് തന്നെ കൊച്ചിൻ ഹനീഫയും നെടുമുടി വേണുവും ഇത് മണിയൻപിള്ള രാജു പോലും അദ്ദേഹം പണ്ടും ഇന്നും ഒക്കെ അങ്ങനെ തന്നെ വളരെ തമാശ, എല്ലാം തമാശയിൽ തന്നെ എടുക്കും. ഇപ്പം ഞാൻ എൻ്റെ ഉടയൻവാടിയുടെ ആ ബുക്ക് പുസ്തകത്തിൻ്റെ കവർ എൻ്റെ മുഖം വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ കവർ വരച്ചത്. അപ്പം പറയും ഞാനിത് കൊടുത്തു, രോഗാവസ്ഥയിലാണ്. ആ കണ്ട ഉടനെ പുള്ളി പറഞ്ഞ ആ എന്നാലും നിങ്ങളുടെ മുഖം ഇത്ര വൃത്തിയായിട്ട് ഒരാൾ വരച്ചല്ലോ എന്ന് പറയും. ആ അതിൽ എന്തിനും ഹ്യൂമർ കണ്ടെത്തുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ രോഗത്തിലെ ഹ്യൂമറാണ്. ഇത്തരം പെട്ടെന്ന് മരണത്തിലേക്ക് കടന്നു പോകുന്ന നടന്നുപോയ അവരെക്കുറിച്ച് സ്മരിക്കുക മാത്രമല്ല, രോഗാവസ്ഥകൾ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, ദുരിതങ്ങൾ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന കലാകാരന്മാർക്കും ഇനി കർമ്മങ്ങൾ പ്രൊഡ്യൂസറെയൊക്കെ ദ്രോഹിച്ച ഒരുപാട് പേരുണ്ട് ഇവിടെ. പ്രൊഡ്യൂസർമാരുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറിയവരുണ്ട്, കാശ് മുടക്കുന്നവരെ പുറങ്കാലി കൊണ്ട് അടിച്ചവരുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോൾ ദോഷങ്ങളായ ഒരു ദോഷം, ഒരു മോശമായ ഒരവസ്ഥയും ഉണ്ടാകരുത്. എല്ലാവരും നമ്മൾ തിരിച്ചറിയേണ്ടത്, ഒരു പനി വന്നാൽ ഒന്ന് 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 മുട്ടുമടങ്ങി വീണാൽ തീരുന്ന ജീവിതമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പണം കൊണ്ട് അഹങ്കരിക്കാനോ പ്രശസ്തി കൊണ്ട് അഹങ്കരിക്കാനോ താനാണ് ഈ ഭൂമിയിലെ സർവസ്വം എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയാൽ വരാൻ പോകുന്നതൊക്കെ തന്നെ തന്നെ മഹാദുരന്തങ്ങളായി തീർന്നാൽ നമ്മളൊന്ന് വീണുപോയാൽ നമ്മളെ അന്വേഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വരും. മുത്തയ്യ എന്ന് പറഞ്ഞൊരു നടനുണ്ടായിരുന്നു പണ്ട്. ഈ മുത്തയ്യ എന്ന് പറഞ്ഞ നടൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നസീർ സാറ് സിനിമയിലേക്ക് വരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ അദ്ദേഹം വീണ് കിടന്ന് എത്രയോ വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചെലവുകളും നോക്കി നടത്തിയിരുന്നത് അദ്ദേഹമാണ്. അതുപോലെ നസീർ സാറിൻ്റെ അദ്ദേഹം ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് എൻ്റെ ഞാൻ മരണം സംഭവിച്ചാൽ ഈ എൻ്റെ ശവശരീരം കൊണ്ടുപോകാനായിട്ടൊരു പ്രത്യേക വിമാനം വരെ ചാർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ പച്ചക്കറി കയറ്റുന്ന ഏതോ വിമാനത്തിലാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നതിനകത്ത് സത്യാവസ്ഥയില്ല. ഇത് പറഞ്ഞു കേട്ട അറിവാണ്.
പക്ഷേ നസീർ സാറിന് അവരുടെ വീടിൻ്റെ കിടപ്പും അദ്ദേഹത്തിന് കാട് പിടിച്ച് കിടക്കുന്ന അങ്ങനെയൊന്നുമല്ല. നസീർ സാറിന് മലയാള സിനിമയുടെ മലയാള സിനിമയുടെ ചരിത്രത്തിലൊരു വലിയ സ്ഥാനം കൊടുക്കണം. അത് നമ്മുടെ ഗവൺമെൻറ് അത് ചെയ്യേണ്ടതാണ്. പ്രൈം മിനിസ്റ്റർ ട്രോഫി നാടക മത്സരമൊക്കെ ഉണ്ടായിരുന്നു. നസീർ സാറിൻ്റെ പേരിലൊരു വലിയ പിന്നെ സിനിമയിലൊരു പ്രത്യേക മൊമെൻറ്റ് ഇവിടെ ഡാനിയൽ പിന്നെ സിനിമയുടെ ഉത്ഭവം നമ്മളിവിടെ മലയാള സിനിമയിലെ ത്യാഗോജ്ജലമായിട്ടുള്ള ജീവിതം ഉണ്ടാക്കിയ ഡാനിയൽ അവാർഡ് കൊടുക്കുന്ന പോലെ നസീർ സാറിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് അവാർഡിനൊക്കെ പ്രത്യേകം എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതാണ്. കാരണം ഒരു കാലഘട്ടമല്ല, മലയാള സിനിമയുടെ നിറസാന്നിധ്യവും നിത്യ യൗവനവുമായിരുന്നു നസീർ സാർ. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിവാദങ്ങൾ അറിവില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ ക്ഷമിച്ചുകൊണ്ട് നസീർ സാറിനെ പോലുള്ള വലിയ മനസ്സുള്ള മനുഷ്യർ മലയാള സിനിമയിൽ ഉണ്ടാകട്ടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പാഠമാക്കിക്കൊണ്ട് ഇന്ന് സിനിമയിൽ നിൽക്കുന്നവർ പലരും മാറ്റങ്ങൾക്ക് വിധേയമാകട്ടെ. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മിനുങ്ങിയാൽ തീരുന്നതേ ഉള്ളൂ. നല്ലൊരു കൊടുങ്കാറ്റുണ്ടായാൽ മേഘപാളികൾ ചെട്ടിച്ചില്ലാതാകുന്നതേ ഉള്ളൂ. സ്റ്റാറുകൾ എന്ന് പറയുന്നത് അതുകൊണ്ടാണെന്നുള്ളൊരു സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. സ്റ്റാറുകൾ എത്രയും പെട്ടെന്ന് അപ്രത്യക്ഷമാകും. അവർ അപ്രത്യക്ഷമാകുന്ന അവർ പോലും അറിയില്ല. അതുകൊണ്ട് മലയാള സിനിമയിൽ അഹങ്കാരത്തോടും അഹംഭാവത്തോടു കൂടിയും ഞാനാണെല്ലാം എന്ന് വിചാരിച്ച് ജീവിക്കുന്നവരും ആളെ നോക്കി കളിക്കട എന്ന് പറയുന്ന അവരോടൊപ്പം ജീവിക്കുന്നവരുമൊക്കെ ഒന്ന് ചിന്തിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഒരു നല്ല ജലദോഷത്തിൽ തീർന്ന ജീവിതം തീരുന്ന ജീവിതമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മനുഷ്യനെ സ്നേഹത്തോടും സഹോദര തുല്യമായിട്ടുള്ള ബന്ധങ്ങളോടും കൂടി നല്ലൊരു ജീവിതത്തോടു കൂടി സൗഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ദൈവം തരുമ്പോൾ ആ തരുന്ന ജീവിതം ഈശ്വരൻ തന്നതാണെന്നും ആ ഈശ്വര കൃപ കൊണ്ട് നമുക്ക് നമ്മുടെ വംശത്തിനും സുഖകരമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടി മാത്രമാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.